ക്യാമറയിൽ അനീഷിനെ കിട്ടുന്നില്ല. ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു. അല്പസമയം മുമ്പാണ് ഈ ഒരു ടാസ്ക് വരുന്നതും സന്തോഷ വാർത്ത ബിഗ് ബോസ് കുടുംബാൾ അറിയിക്കുന്നതും. പിന്നീട് അതിൽ ഏഴിന്റെ പണി ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ അറിഞ്ഞതിന് ശേഷം എല്ലാവരും ടെൻഷനിലായി. അതിൻ്റെ ഇടയിലാണ് നിവിനും അനീഷും തമ്മിലുള്ള വഴക്ക് നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പണിപ്പുര ടാസ്കിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് എല്ലാ കുടുംബാംഗങ്ങളെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി. സന്തോഷ വാർത്തയുണ്ട്, പണിപ്പുര ടാസ്ക് എന്ന് പറയുന്നു. 2300 പോയിന്റും കൊടുത്തിട്ടുണ്ട്, 2 മിനിറ്റ് സമയവും കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് ഇവർക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ആദ്യത്തെ പണി എന്ന് പറയുന്നത് ക്യാപ്റ്റൻസിയിൽ ഇവർ സെലക്ട് ചെയ്തിട്ടുള്ള 3 പേർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അനുമോള്, സാബുമാൻ, ആര്യൻ. ആര്യനുള്ള ഒരു വിശ്വാസത്തിൽ ഇവരെല്ലാവരും സന്തോഷിച്ചു. ബിഗ് ബോസിന്റെ ബസ്സിൽ കേൾക്കുമ്പോൾ ഈ 3 പേരും പണിപ്പുരയിലേക്ക് കയറിയിട്ട് സാധനങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ട് വരുന്നു. ആ സമയത്ത് മറ്റു കുടുംബാംഗങ്ങളോട് ബിഗ് ബോസ് ആ മഞ്ഞ ലൈനിൽ നിൽക്കാൻ പറയുന്നു. എല്ലാവരും നിലനിന്ന് നിൽക്കുന്നു, സാധനങ്ങളൊക്കെ എടുത്തു വരുന്നു. അതുവരെ കൂളായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് ഓരോത്തിന്റെ റേറ്റ് വായിച്ചപ്പോഴാണ് കത്ത് റേറ്റാണ്. 400, 500, 300 പോയിന്റൊക്കെയാണ് ഓരോ ഐറ്റത്തിന് ഇട്ടിരിക്കുന്നത്. ഇനിയാവുമ്പോൾ അവർക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റില്ല. ആ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. മാത്രമല്ല അവർ കണക്ക് കൂട്ടുകയാണ്. കണക്ക് കൂട്ടുമ്പോൾ എല്ലാവരും കണക്കിന് മിടുക്കന്മാരായതുകൊണ്ട് ആർക്കും അങ്ങോട്ട് പറ്റുന്നില്ല. അനീഷാണ് കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ 1450 പ്ലസ് 1450 പിന്നെ അടുത്ത പോയിന്റ് 140, അപ്പോൾ 1450 140 എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നിവിൻ്റെ മുടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് കണ്ടപ്പോൾ അനീഷിനാകെ ഇറിറ്റേഷനായി. അപ്പോൾ അനീഷ് ഇങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയുന്നു. പിടിച്ച് മാറ്റാണ്, ഇങ്ങനെ മാറി നിൽക്കും എന്ന് പറയും. മാറ്റുമ്പോൾ എനിക്ക് പറ്റില്ലാടോ, കാരണം എല്ലാവർക്കും ടെൻഷനാണ്, സാധനങ്ങൾ പലതും കിട്ടുന്നില്ല, ഇത്ര റേറ്റ് വരാണെങ്കിൽ എങ്ങനെ മേടിക്കും, ആകെ ടെൻഷനിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. അനീഷ് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് എന്തോ പറയുന്നു എന്നുള്ള രീതിയിലാണ് കേട്ടോ അത് എടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ ഇവരൊക്കെ പറയുന്നുണ്ട്, ഓ ദേ കറക്റ്റ് സ്വഭാവം വന്നു, നാവ് ദേ പടച്ചോൻ കാണിച്ചു തന്നു, നാവ് ദാ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഷാനവാസ്, നിന്റെ ഓരോരോ കള്ളത്തരങ്ങൾ ഞാൻ അങ്ങോട്ട് പൊളിച്ചെടുക്കുന്ന. ഇത് ഷാനവാസ് എന്ത് ചെയ്തു? ഷാനവാസ് എന്താ ഇത് തുറന്നു കാണിച്ചത്? ഷാനവാസ് പറയും, നിന്റെ ഓരോരോ കള്ളത്തരങ്ങൾ ഞാൻ തുറന്നു കാണിക്കും. അനീഷും നിവിനും തമ്മിൽ ഭയങ്കര അടി. അതിൻ്റെ ഇടയിൽ ഇതാ അപ്പുറത്തേക്കൂടി പറന്നുപോയ കിളിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് പിന്നാലെ പോകുന്നുണ്ട് അനീഷിൻ്റെ. നിവിനും അനീഷും തമ്മിലുള്ള ഫൈറ്റിൽ പോലും ഷാനവാസ് ഇടപെട്ടിട്ട് ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്യാമറ ഫോക്കസിൽ ഫുള്ള് ഇങ്ങോട്ട് വരുമല്ലോ. നമുക്ക് നാവുകൊണ്ട് പറഞ്ഞാലാണ് പ്രശ്നം ഉണ്ടാവുക, ആക്ഷനിലൂടെ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കാണിക്കാനൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ ലൈവ് പോകുന്നത്. എന്തായാലും ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ഒരാൾ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാവരും ക്യാമറ സ്പേസിന് വേണ്ടി തന്നെയാണ് ചെയ്തത്. ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നതും ഓരോരോ തുറന്ന് കാണിക്കുന്നതും ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നതും വളിപ്പടിക്കുന്നതും എല്ലാം ക്യാമറ സ്പേസിന് വേണ്ടി തന്നെയാണ്. ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത് ആര്യനും സാബുമാനും അനുമോളാണ് പണിപ്പുരയിലേക്ക് പോയിരിക്കുന്നത്. അവരെടുത്തുകൊണ്ട് വന്ന ഐറ്റംസിൻ്റെ റേറ്റ് ഇവർക്കെല്ലാം കൂടി കൂട്ടാൻ അറിയില്ല. 2200 2300 എന്തോ പോയിന്റാണ് ഉള്ളത്. ഇതിനുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ വരുവാണെങ്കിൽ ബാക്കിയെല്ലാം പണിപ്പുരയിലേക്ക് തിരിച്ചു വെക്കണമെന്ന് ബിഗ് ബോസ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കണക്ക് കൂട്ടാൻ അറിയാൻ പാടില്ലാത്തവർ പണിപ്പുരയിൽ പോയാൽ എന്ത് ചെയ്യും? അറിയുന്നവർ കൂട്ടിക്കൊടുക്കണം. ഇതൊക്കെ ഒരു ടീം വർക്കാണല്ലോ. അപ്പോൾ അനീഷ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ വലിയ എമൗണ്ടാണ്. 1410-ഓ 1450 പ്ലസ് 140 എന്നൊക്കെ പറയുമ്പോൾ എത്ര അനീഷേട്ടാ, എത്ര അനീഷേട്ടാ എന്ന് ചോദിക്കുകയാണ് ബാക്കിയുള്ളവർ. അപ്പം അനീഷ് അത് കൂട്ടി പറയുമ്പോൾ മുന്നിൽ കിടന്നിട്ട് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ആട്ടുമ്പോൾ അനീഷിനാകെ ഡിസ്റ്റർബ്ഡ് ആവുന്നു. ഈ ഒരു സമയത്താണ് അനീഷും നിവിനും തമ്മിലുള്ളൊരു വഴക്ക് നടക്കുന്നതായിട്ട് ഞാൻ ലൈവിൽ കണ്ടത്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അനീഷ് പറയുന്നുണ്ട് ആ ക്യാമറ എന്നെ കിട്ടില്ല എന്ന്. ക്യാമറ എന്നെ കിട്ടില്ല എന്ന് പറയുന്നത് ഗാർഡൻ ഏരിയയിൽ ഇത്രയും ക്യാമറ ഉണ്ട്, അനീഷിനെ കിട്ടില്ല എന്നാണോ അനീഷ് ധരിച്ചിരിക്കുക? ഒരിക്കലും അല്ല. പക്ഷേ ഇങ്ങനെ കൗണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് കണക്ക് ബിഗ് ബോസിന് കിട്ടണം. അനീഷ് കണക്ക് കൂട്ടി പറയുമ്പോൾ അതിൻ്റെ മുന്നിൽ നിവിൻ വന്ന് നിൽക്കുമ്പോൾ ആ ക്യാമറയ്ക്ക് അനീഷിനെ കിട്ടില്ല എന്നായിരിക്കാം അനീഷ് അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇത് വളച്ചൊടിച്ച് വേറെ രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. എന്തായാലും പൊരിഞ്ഞടിയാണ് ലൈവ് നടക്കുന്നത്. അവർ ഈ കണക്കിന് പോവുകയാണെങ്കിൽ ലക്ഷറി മൊത്തം ബിഗ് ബോസ് കട്ടാക്കും, മിണ്ടാതിരിക്കുന്നവരും പറയുന്നുണ്ട്. എന്തായാലും ലക്ഷറി പോയിന്റ് അവർ കറക്റ്റായിട്ട് എടുത്തു. നമുക്ക് നോക്കാം എന്താണെന്ന്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.